ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്കൊന്ന് ഒരുപാട് നാളായിട്ടോ ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. കൂടുതലും ചിരി വരുന്നു അല്ലേ? ആ, അപ്പോൾ ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ വന്നപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിന് മുന്നേ ഞാൻ ഒരു പ്രാവശ്യം ഈ വീട്, എൻ്റെ വീട് ഞാൻ വീടിൻ്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതിപ്പം എന്തായാലും അധികം നാളുണ്ടാവില്ല ഈ ഒരു വീട്, എന്തായാലും ഇത് പൊളിച്ച് കളയും. അപ്പോൾ അതിന് മുന്നേ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്നും കൂടി എന്താ പറയുക, വീട് എല്ലാം ഫുൾ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് കുറേ ഒരുപാട് ഓർമ്മകളുള്ള വീടാണ് കേട്ടോ നമുക്കിത്. അപ്പം എന്തായാലും ഇതിൻ്റെ ഓരോ റൂമുകളും കിച്ചണും എല്ലാം കാണിച്ചു തരാം. പിന്നെ ഫുള്ള് വൃത്തികേടാണ് ഇതിൻ്റെ ഉള്ളിൽ, ഒന്നാമത് ആൾതാമസവും കാര്യങ്ങളൊന്നും ഇല്ലാത്തിട്ട് ഫുൾ വൃത്തികേട് അഴുക്കായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും കാണിച്ചു തരാം ഫുള്ള്. പേര് പറഞ്ഞു കൊടുത്തേ ദൂദുവിൻ്റെ. ദൂദുവിൻ്റെ പേര് പറഞ്ഞു കൊടുത്തേ. ദൂദുവിൻ്റെ പേരെന്താ? ഏ?
ഏഴ്.
ഏ?
ഏഴ്.
എന്താ പേര്?
വീട് വര.
പറഞ്ഞു കൊടുക്ക്, എന്താ പേരെന്ന് പേര് പറഞ്ഞു കൊടുക്ക്. പറയൂല? വേദു. ആ, വേദു എന്നാ ദൂദുവിൻ്റെ പേര്? ആ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക്. അതിലേ ആണ് കേട്ടോ നമ്മുടെ റോഡ് വരുന്നത്. അപ്പം ഇതിലേ വന്നിട്ട് അതാ അതിലേ ഇങ്ങനെ കയറി വരുമ്പോൾ സ്റ്റെപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു സ്റ്റെപ്പ്, അങ്ങനെയാണ് കേട്ടോ നമ്മുടെ വീട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കുന്ന വീട് അവിടെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ പഴയ വീട്. ഇത് കിച്ചൻ്റെ അടുക്കള വശത്തിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ കേട്ടോ. ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ വീട് ഇപ്പോൾ കിടക്കുന്നത്. എന്നാലും ഓർമ്മ എന്ന് പറയാൻ വേണ്ടി നമുക്ക് എന്തായാലും വേണമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ എന്തായാലും എടുത്ത് വെക്കാം. അപ്പം ഇവിടെ കണ്ടോ, ഇതെല്ലാം അന്ന് എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് പിന്നെ JCB വന്നിട്ട് എല്ലാം നിരത്തിപ്പിറക്കി ഈ ഒരു പരിവാക്കിയതാണ്. അപ്പം ഇങ്ങനെ കയറുമ്പോൾ ഇതാ ഇവിടെ ദൂതു തണുപ്പുണ്ടല്ലേ ഇവിടെ അല്ലേ? ആ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സിറ്റ് ഔട്ട് വന്നിട്ട്. അപ്പോൾ ഇവിടെയായിരുന്നു രൂപം വെച്ചിട്ടിരുന്നത്. ഇപ്പോൾ ഇതാ എൻ്റെ മമ്മിയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഇതാണ് എൻ്റെ മമ്മി. പിന്നെ പപ്പേൻ്റെ ചാച്ചനാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഈ ഇരിക്കുന്ന പപ്പേൻ്റെ ചാച്ചൻ. പിന്നെ ഇവിടെ എന്താ, ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല, ഇങ്ങനെയൊക്കെയാണ്. ഇതുണ്ട്, എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. അയ്യോ. പിന്നെ ഇതാ ഇവിടെ ഒരു ബെഡുണ്ട്. എല്ലാം പോയതാന്ന് തോന്നുന്നു, അതാന്ന് തോന്നുന്നു പുറത്തെടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇവിടെ ഒരു വാതിലുണ്ടായിരുന്നു, വാതിലെല്ലാം പിന്നെ പൊളിഞ്ഞു പോയതുകൊണ്ട് ഇതാ ഇവിടെ ഈ സൈഡിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതായിരുന്നു മമ്മിയും പപ്പയും കിടന്നുകൊണ്ടിരുന്ന സ്ഥലം. ഈ ഒരു റൂമിലായിരുന്നു മമ്മിയും പപ്പയും കിടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇതാ ഇവിടെ ഫോട്ടോ ഉണ്ട് കേട്ടോ. ഇതാ മമ്മീൻ്റെയും പപ്പേൻ്റെ ഫോട്ടോ ഇവിടെ ഉണ്ട്.
അപ്പം ഇതായിരുന്നു അവരുടെ റൂം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് ബാ ദൂദു ബാ, സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഇവിടെ എന്തോ സിമെൻറ്റാന്ന് തോന്നുന്നു, അതോ എന്താണെന്നറിയില്ല, ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു എന്താ പറയുക, നടുക്കത്തെ റൂം ഇവിടെയും കിടക്കുമായിരുന്നു. പിന്നെ അല്ലാണ്ട് അവിടെ ഇങ്ങനെ മാറി മാറി കിടക്കുമായിരുന്നു. അപ്പം പിന്നെ ഇതാ ഇവിടെയാണ് നമ്മളൊരു ബെഡ് ഇട്ടത്. പക്ഷേ ഇതെല്ലാം പോയിട്ട് ഇവിടെ ഒന്നും കിടക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇതായിരുന്നു എൻ്റെ ഒരു റൂം വന്നിട്ട്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡെലിവറി ആ ടൈമായപ്പോൾ ഇവിടെയാണ് കിടന്നത്. പിന്നെ ഫുള്ള് ചോർന്നൊലിച്ചത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുള്ളത്. ഫുള്ള് ഇതാ ഫുൾ പോയി ഫുള്ള് വൃത്തികേടായി കിടക്കുന്നത്. ഇവിടെ ഒന്നും ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കാം കേട്ടോ. പിന്നെ ഓടൊക്കെ ആദ്യം പൊട്ടിയായിരുന്നു. പിന്നെ ഷീറ്റിട്ട് മറിച്ചിട്ടൊക്കെയായിരുന്നു നമ്മൾ അന്നേരമൊക്കെ ആ ഒരു ടൈമിൽ കിടന്നുകൊണ്ടിരുന്നത്. ഇതായിരുന്നു അപ്പോൾ എൻ്റെ റൂം വന്നത്. ഇപ്പോൾ കാണിച്ചത് ഇതാ, ഇതെൻ്റെ റൂം. അവിടുന്ന് നേരെ പോയി കഴിയുമ്പം ഇതായിരുന്നു എൻ്റെ ആങ്ങളേൻ്റെ റൂം വന്നിട്ട്. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവിടെ പകരം നമ്മൾ ഇവിടെ അടുക്കള പോലെ ആക്കിയെടുത്തൊരു കിച്ചൺ പോലെ ആക്കിയിട്ട് ഇവിടെയായിരുന്നു ചോറും കറിയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. ഇതാ ഇവിടെ ഒരു മൺപുറ്റൊക്കെ ഉണ്ട്, ഇതാ പാമ്പുണ്ടോ ആവോ. പിന്നെ ഇവിടെയൊക്കെ ഇവിടെ ഒരു വലിയ പൊത്തായിരുന്നു. ഇതൊക്കെ സിമെൻറ്റ് വെച്ച് അടച്ച് വെച്ചിരിക്കുക. ഇതുണ്ട് ഇങ്ങനെ ഇവിടെയായിരുന്നു എല്ലാ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കുക്കിങ്ങും കാര്യങ്ങളും മമ്മിയുള്ള ടൈമിൽ ഞങ്ങൾ ഇവിടെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു ഡെലിവറി ടൈം ആയപ്പോഴാണ് പ്രസവ ടൈം പ്രസവിച്ചിട്ട് കിടന്നതൊക്കെ ഞാൻ മമ്മിയൊക്കെ കിടന്നെന്ന് പറഞ്ഞാൽ ആ റൂമിലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് തന്നെ നേരെ വരുമ്പോൾ ദൂദുബാ ഇതായിരുന്നു കേട്ടോ കിച്ചൺ വന്നിട്ട്. കേട്ടോ കിച്ചൺ വന്നിട്ട് ഇവിടെ നിന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോൾ വന്നു, അതാ കട്ടായിപ്പോയി. ഇവിടെ കിച്ചണ് ഇങ്ങനെ ഇതാ ഇവിടെ വന്നിട്ട് പിന്നെ ലാസ്റ്റ് ആയപ്പോഴേക്കും ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇതെനിക്കൊന്ന് ആ ബാത്റൂമിൻ്റെ വാതിലാണ് ഇതുണ്ടോ. ഇവിടെയായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ കിച്ചണ്. ചോറും കറിയൊക്കെ അങ്ങനെയെല്ലാം വെക്കുന്നത്. ചോറടുപ്പിലും കറികളും കാര്യങ്ങളൊക്കെ ഗ്യാസൊക്കെ വെച്ചിട്ട് ഇവിടെയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ പണ്ടത്തെ കാലത്തല്ലേ നമ്മളിങ്ങനെയൊക്കെ കെട്ടി ഇതാ ഇതുപോലെ കെട്ടി ഒരു കയറൊക്കെ വെച്ച് കെട്ടി അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ നിന്നുകൊണ്ടിരുന്നത്. ഇതുണ്ട് ഇതിൻ്റെ എല്ലാം മുകളിലത്തെ ഓടെല്ലാം പൊട്ടി എല്ലാം ഷീറ്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ പുറത്തേക്കുള്ള വഴി. ഇതിപ്പോൾ എങ്ങനെയാ തുറക്കുന്നേ ആവോ. ആ ഇത് തുറക്കാൻ പറ്റില്ല, തുറന്നാൽ ചിലപ്പം പൊട്ടിപ്പോരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് അതങ്ങനെ ഇരുന്നോട്ടെ. ഇങ്ങനെയാട്ടോ നമ്മുടെ കിച്ചൺ അന്നേരത്തെ ആ ഒരു ഇതിൽ. ഇപ്പോൾ ഒന്നും എനിക്കൊന്നും അങ്ങനെയൊന്നും ഇങ്ങനത്തെ ഒരു കിച്ചണും കാര്യങ്ങളും ഒന്നുമില്ലാന്ന് തോന്നുന്നു, അടുപ്പും കാര്യങ്ങളൊക്കെ. ആ പണ്ടത്തെ ആ ഒരു ഇതുള്ളത് ഉണ്ട്. ഇവിടെ തീയൊക്കെ കത്തിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ഡെലിവറി ടൈം ആയപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് പപ്പയും മമ്മിയും കിടന്ന് ആ റൂമിലായിരുന്നു. ഞങ്ങൾ എൻ്റെ രണ്ടാമത്തെ ഡെലിവറിൻ്റെ ടൈമിലും ഇവിടെ കിടന്ന ചിക്കൻ ബോക്സ് ഒക്കെ ആയിരുന്നു. ആ ടൈമിലൊക്കെ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഫുള്ള് നമ്മുടെ പണ്ടത്തെ കാലത്തേക്കിട്ട് നിറച്ച് സാരി വെച്ച് മറച്ച്. അതുപോലെ തന്നെയാണ് സിറ്റ് ഔട്ട് തിണ്ണയിലും അതേപോലെ തന്നെയാണ് സാരി വെച്ച് അമ്മേൻ്റെ പപ്പേൻ്റെ അമ്മേൻ്റെ സാരി വെച്ചിട്ടെല്ലാം മറച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ദാ നമ്മുടെ മെയിൻ സ്വിച്ചിൻ്റെ ബോർഡൊക്കെ പൊട്ടിക്കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പഴയ വീടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി ഇതുണ്ടാവില്ല, ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുവോ അല്ലെ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇതെന്തായാലും ആ വീടാകുമ്പോഴേക്കും ഈ വീട് എന്തായാലും തട്ടും, എന്തായാലും പൊളിക്കും. പൊളിക്കരുതെന്ന് ഞാൻ പൊളിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പപ്പ പറഞ്ഞത് പൊളിച്ച് കളയണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു വീട് ഇവിടെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊളിച്ച് കളയണമെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ഈ വീട് എന്തായാലും പൊളിച്ച് കളയും. അപ്പോൾ പിന്നെ നമുക്ക് ഈ വീട് പിന്നെ ഇനി എന്തായാലും ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലത്തിലെ കുറേ ഓർമ്മകളും പിന്നെ അതേപോലെ തന്നെ മമ്മി ഉള്ളപ്പോഴുള്ളതും പിന്നെ മമ്മി ഞാനും വഴക്കുണ്ടാക്കുന്നതും പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള എല്ലാം ഈ വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ ഒന്നുമില്ലാത്തതും ഈ വീട്ടിൽ തന്നെ. അപ്പം ഇത്രയൊക്കെയാണ് ഈ വീട്, എൻ്റെ ഒരു കുഞ്ഞു വീട് എന്ന് പറയാൻ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അപ്പോഴേക്കും ബായ്. എന്തായാലും എന്താ പറയുക, കുറേ ആയി പറയാത്തത് കൊണ്ട് തന്നെ എനിക്കൊന്നും കിട്ടുന്നില്ല പറയാൻ. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.